ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, വർക്കാവുന്ന വരുന്നുണ്ടോ?
ആ എന്തോ?
സ്പൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, വർക്കാവുന്ന വരുന്നുണ്ടോ?
ആ എനിക്കറിയില്ല, ഞാൻ നിങ്ങളല്ലേ കണ്ട അഭിപ്രായം പറയണ്ട. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ വർക്കാവുന്നുണ്ടോ?
അല്ല, ഇത് താങ്കളെ പോലെ
റെസിപ്രൊക്കേറ്റ് ചെയ്യാന്ന് പറയൂലേ. അപ്പൊ നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടുന്നവരാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് കാര്യമുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെ സാബു ചേട്ടൻ എന്നല്ല, ഇളയ ദളപതി വിജയെ കയറ്റി വിട്ടാലും തിരിച്ച് കിട്ടണ്ട എന്തേലും അല്ലേ? അവിടെ ഇരുന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ താങ്കളെ ഇറങ്ങിയ സമയത്ത് പോലും വലിയ പ്രക്ഷോഭങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
കാരണം താങ്കളെ പോലെ നല്ല കണ്ടസ്റ്റന്റിനെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞ വലിയ പഴയ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ചെയ്തത് അന്യായം തോന്നുന്നുണ്ടോ?
എന്ത് പറയാനാ ബ്രോ, നിങ്ങൾ പറ അതൊക്കെ, ഞാനെങ്ങനെ പറയാനാ?
ശരിക്കും പറഞ്ഞാൽ താങ്കളൊരു പലപ്പോഴും കയറിയപ്പോൾ തന്നെ താങ്കളാണ് ബിഗ് ബോസിലെ വിന്നർ എന്നൊരു ഇതുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ. അവസരം പോയ.
ആവണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും ആരെങ്കിലും ഒക്കെ, അതുകൊണ്ടായിരിക്കും ഇറക്കി വിട്ടത്. ഓക്കെ അല്ലേ? സെറ്റ്. അപ്പൊ നമുക്ക് കാണാം. ഉണ്ട്. ശരിടാ.
എന്തൊരു ഇതാണ് ആ കുട്ടീനെ മര്യാദയ്ക്ക് പിടിക്കും.
അല്ലേ മച്ചാനെ, നിങ്ങളൊക്കെ സിനിമ കാണാൻ വന്നാണോ?
ഞങ്ങൾക്കിവിടെ ഒരു പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നു, അതാണ് നിങ്ങളെ കിട്ടിയത്.
ആ Okay okay.
പിന്നെ ലൈഫ് ഇപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേടാ ലൈഫ്? ലൈഫ് എടാ എനിക്കൊരു കുഴപ്പമില്ല. നീ എന്നെ എങ്ങനെ? എനിക്കൊരു കുഴപ്പമില്ല.
ജിന്റേട്ടാ, ഗബ്രി ഇറങ്ങി കണ്ടായിരുന്നോ?
കണ്ട് കണ്ട് കുറച്ചു നേരം സംസാരിച്ച്
എന്താ പറഞ്ഞേ?
സുഖമായിട്ടിരിക്കുന്നു ഗബ്രി.
ഇത്ര പേരുണ്ടായിരുന്നില്ലല്ലോ ആദ്യം.
ഓക്കെ അല്ലടാ?
ഓക്കെ.
ഏ ആണോ? വേണ്ട.
എന്താ വേണം, നമ്മളെന്തെങ്കിലും പറയണോ? അങ്ങനെ എനിക്ക് ഈ പരിപാടിയൊന്നും വലിയ പരിചയമില്ല.
എന്റേതെന്ന് പറഞ്ഞാ ഇവരൊക്കെ എനിക്ക് അറിയാം, അതാണ്.
നിന്റെ ഫ്രണ്ട്സാ വീട്ടില്?
അങ്ങനല്ല, മതിയടാ. ഓക്കെ, ടാറ്റാ.
ഓക്കെ അല്ലേ?
Okay.
Set bro, set set. വർഷങ്ങൾക്ക് ശേഷം കാണാൻ വന്ന, വർഷങ്ങൾക്ക് ശേഷം.
ഭാവി കഴിക്കണം.
ഇതുവഴിയല്ലേ?
വാ.
താഴെ കൂടാ.
എടാ ഇതുവഴിയല്ല, താഴെ കൂടെയാണോ എൻട്രി?
ആ
ടിക്കറ്റൊക്കെ എടുത്ത്. ആ ഇത് പക്ഷേ പോകാൻ പറ്റില്ലേ?
നോക്ക് നോക്ക്.
ആണല്ലേ?